പാലാ കരൂർ പഞ്ചായത്തിൽ 35 മിനിമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരൂർ പഞ്ചായത്തിൽ 35 മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. അന്തിനാട് SBI junction, Anthinad Whitefield villa junction, Kollamkunnu junction എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഇപ്പോൾ 97 മിനിമാസ്റ്റ് ലൈറ്റുകൾ നമ്മുടെ ഈ ഭരണങ്ങാനം ഡിവിഷനിലെ ഭരണങ്ങാനം, കടനാട്, കരൂര്, മീനച്ചിൽ എന്നീ നാല് പഞ്ചായത്തുകളിലായിട്ട് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം 100-ാമത് ലൈറ്റിന്റെ ഉദ്ഘാടനം നമ്മൾ അല്പം ആഘോഷമായിട്ട് നടത്തുവാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലേറെ ഏറെ പങ്കും കരൂർ ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുവാൻ ആഗ്രഹിക്കുക. ഇന്ന് നമ്മൾ മൂന്ന് ലൈറ്റുകൾ നമ്മളിപ്പോൾ അന്തിനാട് SBI junction, നമ്മുടെ കാവുകാട്ട് പിതാവിന്റെ ജന്മഗൃഹത്തിന് മുൻവശം ഒരു ലൈറ്റ് ഇപ്പോൾ സ്ഥാപിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കൊല്ലംകുന്ന് ജംഗ്ഷനിൽ ഇപ്പോൾ നടക്കുന്നു. ഇതിനുശേഷം നമ്മൾ വൈറ്റ്ഫീൽഡ് വില്ല ജംഗ്ഷനിൽ ഒരു മിനിമാസ്റ്റ് ലൈറ്റ് കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്.
നടപ്പു സാമ്പത്തിക വർഷം ആറ് ലൈറ്റുകൾ കൂടി സ്ഥാപിക്കും. ഭരണങ്ങാനം, കടനാട്, മീനച്ചിൽ, കരൂർ പഞ്ചായത്തുകളിലായി 97 ലൈറ്റുകൾ ഇതിനോടകം പ്രവർത്തന സജ്ജമാണ്. കരൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്തുപാറ ഗംഗ കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരൂർ പഞ്ചായത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതികൾ, റോഡുകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, മിനി മാസ്റ്റ് ലൈറ്റുകൾ, സാനിറ്റേഷൻ കോംപ്ലക്സുകൾ ഉൾപ്പെടെ 4 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മെമ്പർ ലിസമ്മ ബോസ്, പഞ്ചായത്ത് മെമ്പർമാരായ സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ ടോമി, ഫാദർ ആന്റണി കൊല്ലിയിൽ, ഷാജി വട്ടക്കുന്നേൽ, ബാബു കാവുകാട്ട്, കുര്യാച്ചൻ പ്ലാത്തോട്ടം, ജോസ് കല്ലങ്കാവുങ്കൽ, സിബി പ്ലാത്തോട്ടം, സിബി ഓടയ്ക്കൽ, ജോഷി കുടിൽമറ്റം, അപ്പി മണിയമാക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. i4U news, Pala.